ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് ജീവിതത്തിൽ വിജയിക്കണം വിജയിക്കണം എന്നെല്ലാവരും പറയും. First thing that we must do is define success in our own terms. ജീവിതത്തിൽ എന്താണ് നമ്മളുടെ വിജയം നമ്മൾ തീരുമാനിക്കണം.
ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം, കാരണം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ഇപ്പം എന്താ ചെയ്യുന്നത്? പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനുണ്ടാവില്ല. ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിലുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ലിസ്റ്റിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിന്ന് പോവാം.
ഞാൻ കുറേ കാലം ഒരു 5 വർഷത്തോളം ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തതാണ്. ആരെങ്കിലും ആ ഓഫീസിലേക്ക് കയറി വരുന്ന സമയത്ത് ഓരോ ടീച്ചേഴ്സിനും പരിചയപ്പെടുത്തുമ്പോൾ ഇത് സൂര്യ ടീച്ചർ ഇവിടെ ഗസ്റ്റാ എന്ന് പറയും.
ഒത്തിരി ആളുകളുടെ പരിഹാസ ശരമേറ്റിട്ടുള്ള ഒരാളാണ് ഞാൻ.
ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇവരെ മുന്നിൽ കൂടെ ഞാൻ നടക്കും. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം വളരെ എൻജോയബിൾ ആയിരിക്കും. ഹാർഡ് വർക്ക് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്കതിന് വേണ്ടിയിട്ടുള്ളൊരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് അവിടെ തന്നെ എത്തും.
രാവിലെയും വൈകുന്നേരവും രാത്രി ഉറക്കമില്ല, അക്ഷരങ്ങൾ വായിലിട്ട് ചവച്ചു എന്ന് പറയാം. അങ്ങനെ ഏത് സമയം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും പഠനം ഇല്ലാത്തൊരു സമയം ഇല്ല.
Direction റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ട് പോകുന്ന ഈ ടീച്ചേഴ്സിനെ പറ്റി എനിക്ക് ഭയങ്കര അഭിമാനമാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, വെറുതെ കുറച്ച് കോഡുകൾ പഠിച്ചിട്ടല്ല ഇവരാരും ജയിച്ചത്.
സൊസൈറ്റി ഒരു ഭാഗത്ത് സൊസൈറ്റി നമ്മളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും, മറ്റൊരു ഭാഗത്ത് സൊസൈറ്റി നമ്മളെ കുറേ സഹായിക്കുകയും ചെയ്യും.
ഇത് ഡയറക്ഷനിലേക്ക് കയറി വരുമ്പം ഒരു 20% പ്രതീക്ഷയും ഒരു 80% ആകാംക്ഷയായിട്ടാണ് വരിക. എന്താണ് സംഭവിക്കുക എന്നറിയില്ല. തീർച്ചയായിട്ടും അവർ വിജയിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് ലെവല് അവസാനം ഈ പരീക്ഷ ടീച്ചർ പറഞ്ഞ പോലെ ഇത് എനിക്കുള്ളതാണ് എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് എത്താറുണ്ട്.
നിതിൻ സർ, ഇപ്പൊ നമ്മൾ PSCക്ക് പ്രിപ്പയർ ചെയ്യാണ് എന്നൊരു സമൂഹത്തിൽ ഒരാളോട് പറയുകയാണെങ്കിൽ ആളുകളുടെ ഇടയിൽ ഒരു അവജ്ഞയും ജോലിയൊന്നും ആയില്ലേ അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലോ. നമ്മൾ PSCക്ക് പഠിക്കുകയാണ്, നമ്മൾ പഠിക്കുന്നുണ്ട്, പക്ഷെ സമൂഹത്തിലുള്ള ആളുകൾ അങ്ങനെ നമ്മളെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ വരും. അതിനെയൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്തിട്ട് ഈ ഒരു സക്സസ്ഫുള്ളിലേക്ക് എത്തുന്നത്?
ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം, കാരണം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ഇപ്പം എന്താ ചെയ്യുന്നത്? പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനുണ്ടാവില്ല. ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിലുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ലിസ്റ്റിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിന്ന് പോവാം. അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പക്ഷെ അതിനെ നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഓവർകം ചെയ്യേ നിവൃത്തിയുള്ളൂ. അത് ഓവർകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടുള്ളത് സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഈ സൊസൈറ്റിയുടെ ആ അത്തരം ക്വസ്റ്റ്യൻസ്, അങ്ങനത്തെ പല നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന പല ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ അത്തരം ചോദ്യങ്ങളെ നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതേ ചെയ്യാനുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സക്സസിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ കഠിനമായിട്ടുള്ള വഴികളിലൂടെ തന്നെയാണ്. അതിന് നമ്മുടെ ഫാമിലിയും നമ്മുടെ ഫ്രണ്ട്സും പിന്നെ ചുറ്റുപാടും ഒക്കെ കൂടെ നിൽക്കണം. പക്ഷെ പലപ്പോഴും നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ആയില്ല, അങ്ങനെ ആകണമെന്നില്ല. പലരും അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്ക് വെച്ചത് നിർത്തിയിട്ട് മറ്റു പല ജോലികളിലേക്കും പോകുന്നത്. ഒരുപാട് കഴിവുള്ള ആളുകളൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? നിങ്ങൾ എങ്ങനെയാണ് അതിനെ ആ വിജയം എനിക്ക് വേണം എന്ന രീതിയിലേക്ക് തീരുമാനിച്ച് മുന്നോട്ട് പോയത്?
ഈ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഒന്ന്, നമുക്ക് പോസിറ്റീവായിരിക്കാം, രണ്ടാമത് നെഗറ്റീവായിരിക്കാം. ഇന്ന് ഇത്തരം പ്രതിസന്ധികളെ പോസിറ്റീവായി കാണാം. ഇത് ഞങ്ങൾ നേടി കാണിച്ചു കൊടുക്കും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതൊരു പ്രശ്നമല്ല. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളും സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ഒരു കല്യാണം കൂടാൻ പോയാലും അവിടെ നിന്നും ചോദിക്കും എന്താ ഇപ്പം ചെയ്യുന്നതെന്ന്. അപ്പോഴും ഞാൻ കുറേ കാലം ഒരു 5 വർഷത്തോളം ഗവൺമെൻറ് സ്കൂളുകളിൽ തന്നെ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അതാണ് എൻ്റെ മെയിൻ മോട്ടിവേഷൻ. കാരണം ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു ആരെങ്കിലും ആ ഓഫീസിലേക്ക് കയറി വരുന്ന സമയത്ത് ഓരോ ടീച്ചേഴ്സിനും പരിചയപ്പെടുത്തുമ്പോൾ ഇത് സൂര്യ ടീച്ചർ ഇവിടെ ഗസ്റ്റാ എന്ന് പറയും. അപ്പൊ ആ ഒരു വാല് പോക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, ഭയങ്കര ലക്ഷ്യമായിരുന്നു. അതുകൊണ്ടാണ് ആ 5 വർഷത്തെ ഗസ്റ്റായിട്ടുള്ള ടീച്ചറായിട്ട് ജോലി ചെയ്ത ആ അനുഭവമാണ് എന്നെ പെർമനന്റ് ആയിട്ടൊരു പോസ്റ്റിൽ HST physical science എന്ന് പറഞ്ഞിരിക്കണം എന്നുള്ളൊരു മെയിൻ മോട്ടിവേഷൻ. അപ്പൊ ഇത്തരം ചോദ്യങ്ങളെയും ഇത്തരം പ്രതിസന്ധികളെയും നമ്മൾ പോസിറ്റീവായി കാണുക. ഇതിനൊക്കെ മറികടന്ന് ഞാൻ ഇതിനെല്ലാം ഉള്ള ഉത്തരം ഈ ചോദിക്കുന്നവർക്കും ചുറ്റുപാടുള്ളവർക്കും കാണിച്ചു കൊടുക്കും എന്നുള്ള ദൃഢലക്ഷ്യം ഉണ്ടായാൽ മതി.
കുറേ വ്യക്തികൾക്ക് മോട്ടിവേറ്റ് ആവാനുള്ള സാധ്യത ഉണ്ട് നിങ്ങൾ ഈ പറയുന്നത്. കാരണം പലരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും പാതി വഴിയിൽ നിർത്തിയിട്ടുണ്ട് ഇങ്ങനെ ഒരു യാത്ര. അതായത് ഇത് വളരെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു യാത്രയാണ്. അത് ഒരുപാട് ആളുകൾ നിർത്തിയിട്ടുണ്ട്. അപ്പം അതിന് നിങ്ങൾ അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ പാതി വഴിയിൽ നിർത്തി പോകുന്നവരോട്, അവരൊരുപാട് കഴിവുള്ള ആളുകൾ തന്നെയാണല്ലോ.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് നോക്കിയാൽ മതി. നമ്മുടെ വിജയമാണ്, നമ്മളാണത് കാണിച്ചു കൊടുക്കേണ്ടത്, നമുക്ക് വേണ്ട ഒരു വിജയമാണ്. അപ്പൊ അതിലൂടെ അവർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒത്തിരി ആളുകളുടെ പരിഹാസ ശരമേറ്റുള്ള ഒരാളാണ് ഞാൻ. എപ്പോ നോക്കിയാലും പുസ്തകം ഉണ്ടാവും കയ്യില്, എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോഴും കഴിഞ്ഞില്ലേ, ഇപ്പോഴും പഠിക്കല് കഴിഞ്ഞില്ലേ, പ്രായമാവാറായില്ലേ, ഇപ്പോഴും മക്കളൊക്കെ വലുതായില്ലേ, പഠിപ്പ് നിർത്താറായില്ലേ, ഇപ്പോഴും പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണോ, ഇങ്ങനെ കേട്ട് കേട്ട് തയമ്പിച്ച ചെവിയാണിത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ, നമുക്കൊരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ട്. എനിക്കത് പറ്റും, എന്നെ കൊണ്ട് പറ്റും. അതുകൊണ്ടാണല്ലോ നമ്മൾ ആ സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്തെടുത്തത്. പിന്നെ നമ്മുടെ ഉള്ളിൽ ടീച്ചർ ആവണം എന്നുള്ളൊരു മോഹമുണ്ട്. അത് മാത്രമല്ല, ഒരു ഗവൺമെന്റ് ഉദ്യോഗം അല്ലെങ്കിൽ ഗവൺമെന്റ് സർവീസ് ഒത്തിരി പേർക്ക് അത് കിട്ടിക്കാണുമ്പോൾ അതും നമുക്കൊരു മോട്ടിവേഷനാണ്, അവർക്കും പറ്റിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് എനിക്ക് പറ്റിക്കൂടാ? അപ്പൊ നമുക്കതിന് വേണ്ടിയിട്ടുള്ളൊരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് അവിടെ തന്നെ എത്തും.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അതാണ്. ഇത്രയും വർഷത്തെ അധ്വാനം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയത് അതാണ്. അപ്പൊ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന ഒരാൾക്ക് അതിന് സാധിക്കും. അപ്പോൾ പലതും നമുക്ക് ത്യജിക്കേണ്ടി വരും. കാരണം വിശേഷങ്ങൾ, ചില വീട്ടിലെ പ്രധാനപ്പെട്ട വല്ല ഫംഗ്ഷനൊക്കെ ആവും. അപ്പൊ ചില ത്യാഗങ്ങളൊക്കെ നമ്മൾ ഭാഗമായിട്ട് ഉണ്ടാവും.
അതിന്റെ ഭാഗമായിട്ട്
അപ്പൊ അതിന് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല, അപ്പൊ പരാതികൾ ഉണ്ടാവാം, നീ അതിന് വന്നില്ല, ചില സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കേണ്ടി വരും. പക്ഷെ വീട്ടിലെ സപ്പോർട്ട് വളരെ വലുതാണ്. ഹസ്ബൻഡ് വലിയ സപ്പോർട്ടാണ്, അതൊരു വലിയ അനുഗ്രഹമാണ്. പിന്നെ അമ്മ, പകരം വെക്കാൻ പറ്റാത്ത വാക്കാണ് അമ്മ. അമ്മ ഒക്കെ അറിയാം എങ്ങനെയാണ് പഠിക്കുന്നത്, മക്കളും ജോലിയും ഒക്കെ കൂടി ഒരുമിച്ച് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതും നമുക്ക് വലിയൊരു സഹായമാണ്. അപ്പൊ മറ്റുള്ളവരുടെ ഒരു സഹായം കൂടി സപ്പോർട്ടും കൂടി നമുക്ക് വേണം. കണ്ടില്ലെന്ന് നടിക്കരുത്. അവള് പഠിക്കുകയാണ്, അത് നമ്മുടെ വീടിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജോലിക്ക് ശ്രമിക്കുന്നത്. അപ്പോൾ അവരുടെ വലിയ സപ്പോർട്ടും കൂടെ നമുക്കുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഒരു പരിഹാസവും നമുക്ക് ഏൽക്കില്ല, ബാധിക്കില്ല.
ബാധിക്കാതെ
അതൊരു വലിയ ആത്മവിശ്വാസം തന്നെയാണ്.
നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഇങ്ങനെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാവരും നേരിടുന്ന ഒരു സംഗതിയായത്. അതായത് സൊസൈറ്റിയിൽ അത് എക്സ് ഓർ വൈ ആരായാലും ചിലപ്പം പിന്നെ പഠിച്ചു കഴിഞ്ഞില്ലേ, ഇപ്പം ഇവർ ചോദിച്ച പോലെ പഠിച്ചു കഴിഞ്ഞില്ലേ, ഇനി എത്ര കാലം പഠിക്കണം, ജോലി കിട്ടുന്നില്ലേ, ആർക്കെങ്കിലും ജോലി കിട്ടി നമ്മളോട് പറയുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇത് എത്രയോ ആൾക്കാരെ എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് ഇപ്പം ഈ ടീച്ചേഴ്സ് പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. നമ്മൾ മനസ്സിലൊരു ഉറപ്പ്, ഞാനിത് നേടിയെടുത്ത് ഇവർ ഈ ഒരു ചോദ്യം എന്നോട് ചോദിക്കുന്നത് കേൾക്കാൻ മനസ്സ് വെമ്പിക്കൊണ്ട് ഇവരുടെ മുന്നിൽ കൂടെ നടക്കും. ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇവരെ മുന്നിൽ കൂടെ ഞാൻ നടക്കും. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം വളരെ എൻജോയബിൾ ആയിരിക്കും. ഹാർഡ് വർക്ക് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇഷ്ടപ്പെട്ട് പഠിക്കണം. ഇഷ്ടപ്പെടണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വേണം. അത് നല്ലതാണ്. ഒരു കണക്കിന് അതും ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷനാണ്.
തളർന്നു പോയ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോഴൊക്കെ സാറ് അതിനനുസരിച്ച് അവർക്ക് ഇത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവോ?
കഴിയുന്നത് എന്താ വെച്ചാൽ ഇത് സിമ്പതിയുടെ എമ്പതിയുടെയും കാര്യമല്ല, എംപവർമെന്റിന്റെ കാര്യമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റുഡൻസിനോടായാലും ഇങ്ങനെയുള്ള ആൾക്കാരോടായാലും എമ്പതൈസ് ചെയ്യുന്നതുകൊണ്ടോ സിമ്പതി കാണിക്കുന്നതുകൊണ്ടോ ഇവർക്ക് ഗുണമില്ല. അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ഇത് നിങ്ങളുടെ മാത്രം സിറ്റുവേഷൻ അല്ല, എല്ലാവരും പല റേഞ്ചിൽ ഇതേ സിറ്റുവേഷൻ നേരിടുന്നുണ്ട്. അത് ഓവർകം ചെയ്യാൻ പറ്റുന്നവരൊക്കെ സ്റ്റാർസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് സാധ്യമാണ് എന്ന് ഒരു നിമിഷം മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇവരെ തോൽപ്പിക്കാനാവില്ല ഒന്നിനും. അതാണ് ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ്.
മിസ് പറഞ്ഞോളൂ അതിന്റെ.
അതന്നെ ഞാനും അതന്നെ ചിന്തിച്ചത്. അതായത് നേടിയവരെ കാണുമ്പം അവർക്കൊക്കെ നേടാൻ പറ്റുവാന്നെങ്കിൽ പിന്നെ എനക്കും എന്തേ നേടിക്കൂടെ, എനക്കും പഠിക്കാലോ, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്.
ഉം. ഉം. ഉം.
അങ്ങനെ പറഞ്ഞ 8 വർഷം CBSE സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്തും എന്ത് ചെയ്യായിരുന്നു, രാവിലെയും വൈകുന്നേരവും രാത്രി ഉറക്കമില്ല, അക്ഷരങ്ങൾ വായിലിട്ട് ചവച്ചു എന്ന് പറയാ. അങ്ങനെ ഏത് സമയം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും പഠനം ഇല്ലാത്തൊരു സമയം ഇല്ല, ഒരു ദിവസം പോലും അതിനൊരു ഇനി ഫങ്ഷൻസ് ഒരുപാട് കളഞ്ഞിട്ടുണ്ട്, ധാരാളം കളഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അത് പക്ഷെ ഫങ്ഷൻസ് ഇനിയും വരും എന്നുള്ളൊരു ചിന്താഗതി, നമ്മുടെ ഈ ഒരു അവസരം നമുക്ക് ഇപ്പോഴേ ഉള്ളൂ, അതിന് ഇനിയും സമയമുണ്ട്, അങ്ങനെയുള്ള ഒരു ചിന്താഗതി മനസ്സിലെപ്പോഴും ഉണ്ടാവും. അങ്ങനെ എല്ലാം ചെയ്ത് നേടിയെടുത്തത് വിജയമാണിത്.
ഉം. ഒരുപാട് മണിക്കൂറുകൾ നിങ്ങൾ പഠിക്കുകയാണല്ലോ. അപ്പൊ ജോലി കിട്ടി അല്ലെങ്കിൽ ആ പഠനം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ പഠനകാലത്തെ മിസ് ചെയ്യുന്നുണ്ടോ? അതായത് നിരന്തരമായിട്ട് പഠിച്ചിരുന്ന ആ കാലത്തെ?
സത്യമാണ്.
സത്യം.
ഇപ്പോഴും പഠിക്കാനേ തോന്നുന്നുള്ളൂ. ഇപ്പോഴും ഒരു ബുക്ക് കിട്ടിയ ഇവിടെ വന്നിട്ടായാലും അതങ്ങനെ
ഒരു ശീലമായില്ലേ, ജീവിതത്തിന്റെ ഒരു ഭാഗമായി.
ഇത് ഒരു കാര്യം കൂടെ വെച്ചാൽ ഇവര് ടീച്ചേഴ്സാണ്, ഇവരൊരിക്കലും പഠനം നിർത്തരുത്.
മറിച്ച് നോക്കാണ്. ഞങ്ങൾ ഒരിക്കലും പഠനം നിർത്താൻ പാടില്ല.
അപ്പോൾ ഇവിടുന്ന് ജയിച്ചു പോകുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ they are continuous learners, പഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ Direction റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ട് പോകുന്ന ഈ ടീച്ചേഴ്സിനെ പറ്റി എനിക്ക് ഭയങ്കര അഭിമാനമാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ കുറച്ച് കോഡുകൾ പഠിച്ചിട്ടല്ല ഇവരാരും ജയിച്ചത്, എളുപ്പവഴികളൊന്നുമല്ല.
അല്ല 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 അല്ല,
അധ്വാനം എൻജോയ് ചെയ്ത് വായിക്കേണ്ട ആക്ച്വൽ റിയൽ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വായിച്ച് അങ്ങനെ തന്നെയാണ് ഇവരെല്ലാം ചെയ്തിട്ടുള്ളത്.
അതെ, ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണെങ്കിലും അങ്ങനെ
അതൊരു വലിയ ശക്തിയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം.
നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഫാക്കൽറ്റീസ് ആണ് ഞങ്ങൾക്ക് ക്ലാസ് തന്നത്.
തന്നെ കിട്ടിയത്. ആ ഗുരുക്കന്മാരെയൊക്കെ ഓർക്കുന്നു കേട്ടോ.
അവര് വന്ന് അവരുടെ അനുഭവങ്ങള് പറയില്ലേ ഇങ്ങനെ ആളുകള് ക്ലാസ്സിലൂടെ?
ക്ലാസ്സിലൂടെ മിങ്കിൾ ചെയ്യാറുണ്ട്.
അപ്പൊ ഞാൻ സാറിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പം വളരെ അവര് കണ്ട ജീവിതം അവര് നേടിയെടുത്തിട്ടാണ് ഡയറക്ഷനിൽ പോകുന്നത്. അപ്പോ സാർ എന്താണ് അവർക്കൊരു ഉപദേശമായിട്ട് കൊടുക്കുന്നത് ജീവിതത്തിലേക്ക്?
ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം, അവിടെ നിർത്തരുത് എന്നാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു അച്ചീവ് ചെയ്ത്, ഇപ്പോൾ ഒരു UP school teacher achieve ചെയ്യാൻ ശ്രമിച്ചു. ഇപ്പോൾ മീന പറഞ്ഞൊരു കാര്യമുണ്ട്, അത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ HSA ആവുമായിരുന്നില്ല. പക്ഷേ she's an HSA material. അവൾ HSA ആവണം, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകണം. ഇപ്പൊ HSA കിട്ടിയവരോട് ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യം, അടുത്ത HSST ഉണ്ടെങ്കിൽ അത് നോക്കണം. ഇപ്പൊ ഡയറക്ഷനിൽ വന്നിട്ട് UP school ടീച്ചറായി, പിന്നെ HST ആയി, അത് കഴിഞ്ഞ് HSST ആയി, കോളേജിയേറ്റ് അസിസ്റ്റന്റ് പ്രൊഫസറായ സ്റ്റുഡൻസ് ഉണ്ട്. അതായത് continuously they want to strive to better, ഒരു ബെറ്റർ പൊസിഷനിലേക്ക് എത്തുക, ബെറ്റർ ദംസെൽസ് എന്നുള്ളൊരു സാധനമുണ്ട്. അത് ഇവരുടെ ഒരു പ്രത്യേകതയും കൂടിയാണത്. അതായത് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അതെ
അതായത് നമുക്കൊരു വഴി തുറന്നു വന്നു, ആ വഴി നമുക്ക് ഇനി അങ്ങനെ പോവാനേ പറ്റുള്ളൂ. അതായത് എന്നും പഠിച്ചുകൊണ്ട് എപ്പോഴും പുസ്തകങ്ങളോടും പുതിയ കാര്യങ്ങളോടും ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോവാനേ പറ്റുള്ളൂ.
അതെ അതെ അതൊരു രീതിയിൽ ഇവർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവർ
അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി എന്ന് പറയാം. ഇപ്പൊ ഞാനും വേറൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്. കാരണം പഠിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ്. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും ചെവി കൊടുക്കാതെ ഇപ്പൊ ഞാനൊരു കോഴ്സിന് പുതിയതായി ചേർന്നിട്ടുണ്ട്. കാരണം എനിക്ക് പഠിക്കണം പഠിക്കണം വീണ്ടും പഠിക്കണം എന്നുള്ള ചിന്ത വന്നു. ഒരു രസം.
നിങ്ങളുടെ ഇങ്ങനത്തെ അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവെക്കാറുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത്?
ഇത്രയും വർഷം ഇങ്ങനെ കാത്തിരുന്നോ എന്നാണ് കുട്ടികൾ എന്നോട് ചോദിച്ചത്. കാരണം അത് എൻ്റെ അംബീഷനായിരുന്നു, എൻ്റെ ലക്ഷ്യമായിരുന്നു, അവിടേക്ക് എത്തിച്ചേരണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്നും ഞാനിപ്പോൾ ഈ ഡയറക്ഷൻ കണ്ടെത്താൻ ഇത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നു എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഞാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് പഠിച്ച് ഒന്ന് നിങ്ങളുടെ ആ എക്സാം എഴുതുന്ന ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇപ്പം ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം അത്രയും കുട്ടികൾക്ക് അതൊരു പ്രചോദനമല്ലേ. കാരണം അത്രയും നല്ലൊരു മോട്ടിവേഷനും അതുപോലെ തന്നെ ഇവിടുത്തെ രീതികളും അങ്ങനെ തന്നെയായിരുന്നു.
സാർ, ഒരുപാട് സക്സസ് സ്റ്റോറീസ് സാറ് കേട്ടിട്ടുണ്ട്. ശരിക്കും സക്സസ് എന്ന് പറയുമ്പോൾ സാറിന് എന്താണ് തോന്നിയിട്ടുള്ളത്?
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് ജീവിതത്തിൽ വിജയിക്കണം വിജയിക്കണം എന്നെല്ലാവരും പറയും. First thing that we must do is define success in our own terms. ജീവിതത്തിൽ എന്താണ് നമ്മളുടെ വിജയം നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ എൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു ഗൃഹനാഥനായിട്ട് എക്സൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ കാര്യത്തിൽ വിജയിച്ചാൽ ഞാൻ സക്സസ്ഫുൾ ആണ്. എനിക്ക് കൂടുതൽ പണമാണ് ആവശ്യമെങ്കിൽ അതിലുണ്ടായ സക്സസ് ആണ്. അപ്പം എന്താണ് വേണ്ടത്? ഇപ്പം ഞാൻ ഇവരെ പോലുള്ള ആൾക്കാരെ പതിനായിരങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ഡയറക്ഷനിൽ ജോലി കയറിപ്പോയി. ഞാനിതുപോലെ സർവീസ് കയറിയിട്ട് അത് വേണ്ട എന്ന് വെച്ച് എൻ്റെ ഫീൽഡ്, എൻ്റെ സക്സസ് ഇതാണ്, ഇവരെ പോലുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു എക്സാമ്പിൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇവരോടും പറയുന്നതാണ്, you have to define your success. അതാണോ സക്സസ് എന്നുള്ളത്. ഇപ്പോൾ ബാങ്കിൽ ജോലി കിട്ടി അത് വേണ്ടെന്ന് വെച്ചിട്ട് സെൻട്രൽ ഗവൺമെൻറ് ജോലിക്ക് പോകുന്നവരുണ്ട്. ആൻഡ് അത് let them decide and define. അപ്പോൾ ഫസ്റ്റ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത് ജീവിതത്തിൽ നമ്മളെ വിജയം എന്താണെന്ന് തീരുമാനിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പോവുക. കാരണം മറ്റുള്ളവരെ വിശ്വസിപ്പിക്കലല്ലല്ലോ ജീവിതം, ജീവിക്കലല്ലേ. അതാണ് പ്രധാനം എന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്.
സർവീസിൽ നിന്ന് ഇറങ്ങിയിട്ട് സാറ് ചെയ്തതാണ് ഇങ്ങനെ. അപ്പൊ അതിന് അപാര ധൈര്യം വേണ്ടി വരുമല്ലോ. ഒരുപാട് ആളുകൾ കുറ്റം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ആ സമയത്തല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ നല്ല സപ്പോർട്ട് വീട്ടിൽ നിന്ന്, പ്രത്യേകിച്ച് ഫാമിലി സപ്പോർട്ട് നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും സാധിക്കുമെന്ന് എന്തോ അങ്ങനെ എനിക്കത് സാധിക്കും എന്നുള്ളൊരു ഫീലിംഗ് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയൊരു സപ്പോർട്ട്. പിന്നെ ഫ്രണ്ട്സും സപ്പോർട്ടീവായിരുന്നു. കാരണം അവർ റിസ്ക് എടുക്കുകയാണ് എന്ന് തോന്നിക്കൊണ്ട് ആണ് എടുത്തത്. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾക്ക് നമ്മൾ ഉപകരിച്ചു, നമ്മൾ മെത്തേഡ് ഒരാൾക്ക് ഞങ്ങളെ ഫസ്റ്റ് റിസൾട്ട് ഡയറക്ഷനിൽ വന്നിട്ട് ബാങ്കിൻ്റെ ഓഫീസേഴ്സായിട്ടൊക്കെ ആൾക്കാർ പോകുന്ന ആ സമയമൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. It was kind of motivation. പിന്നെ ഫസ്റ്റ് ആദ്യമായിട്ട് ഒന്നാം റാങ്ക് ഡയറക്ഷനിലേക്ക് വരിക, ഇതൊക്കെ തന്നെ ഡയറക്ഷൻ സ്ഥാപിച്ച് 2-3 വർഷം ആകുമ്പോഴത്തേക്ക് തന്നെ ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. So somebody from somewhere was telling that you are in the right direction. അപ്പോൾ ധൈര്യമായിട്ട് പോയിക്കോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞത് കൊണ്ടാണ് ഒരു ധൈര്യം കിട്ടിയെന്ന് തോന്നുന്നു. പിന്നെ ഇവരെ പോലുള്ള ആൾക്കാരാണ് ധൈര്യം.
കാരണം വന്ന് ജയിച്ചു പോകുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും എന്തെങ്കിലും.
സാറിന് കാണിച്ചു കൊടുക്കാൻ ഒരു കുറേ വിദ്യാർത്ഥികളുണ്ടല്ലോ അല്ലേ?
ഇപ്പം ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇറങ്ങിയ ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ ജൂനിയേഴ്സായിട്ട് ജോയിൻ ചെയ്ത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് ഓഫീസിൽ പോയാലും അവരൊക്കെ വളരെ സ്നേഹത്തോടു കൂടി ഇടപെടുന്നുണ്ട് എന്നുള്ള വലിയ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. സോ ഒരിക്കലും ഒരു നിമിഷം പോലും എടുത്തൊരു തീരുമാനവും തെറ്റായിരുന്നു തോന്നിയിട്ടില്ല. അതിന് കാരണം ഇവരെ പോലുള്ള അച്ചീവേഴ്സാണ്.
സർക്കാർ ജോലി കിട്ടിയതിനു ശേഷം, അതായത് ഇപ്പം ഹൈസ്കൂൾ ടീച്ചറായിട്ട് ജീവിതം ആരംഭിച്ചതിന് ശേഷം എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചത് ജീവിതത്തിലെ ആളുകളുടെ സമീപനങ്ങളിൽ? ടീച്ചർ എന്തൊക്കെയാണ് അതിന്റെ മാറ്റങ്ങൾ നോക്കിക്കാണുന്നത്?
അത് നല്ലൊരു മാറ്റമാണ്. നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ CBSE സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴും ഞാനൊരു അധ്യാപികയായിരുന്നു, ഇപ്പോഴും ഞാനൊരു അധ്യാപികയാണ്. പക്ഷെ അതിൻ്റെ ഒരു മാറ്റം എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ വീട്ടിലായാലും നാട്ടിലായാലും സ്കൂളിലായാലും വഴിയിൽ പോലും നമ്മുടെ ആ ഒരു സമൂഹത്തിൽ നമുക്ക് തരുന്നൊരു വില. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്ക് ഇത്ര നല്ലൊരു എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു നേട്ടം എനിക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചല്ലോ എന്ന് ഞാൻ പല തവണ ചിന്തിക്കലുണ്ട്. എൻ്റെ ശ്രമമാണ് ഞാൻ തിരഞ്ഞെടുത്ത വഴികൾ. അപ്പം ഞങ്ങളെ കുട്ടികളുടെ ഇടയിലായാലും വീട്ടുകാരുടെ ഇടയിലായാലും എല്ലാവർക്കും എനിക്ക് റെസ്പെക്റ്റ്, നല്ലൊരു റെസ്പെക്റ്റ് കിട്ടാറുണ്ട്. അതിന് വളരെ സന്തോഷമുണ്ട്.
നിങ്ങളെയും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവില്ലേ?
വലിയ മാറ്റം തന്നെ സമൂഹത്തില്.
ടീച്ചറെ എന്നുള്ള വിളി പെർമനന്റ് ആയി.
അതെ, ടീച്ചറെ എന്നുള്ള വിളി കുറെ കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. എന്നിരുന്നാലും സർക്കാർ ജോലിയിലേക്ക് കടന്നപ്പോൾ സമൂഹത്തിൽ നിന്ന് കിട്ടുന്നൊരു ബഹുമാനം സ്വീകാര്യതയും വളരെ വലുതാണ്. പ്രൈവറ്റ് സ്കൂളും അതുപോലെ തന്നെ സർക്കാർ സ്കൂളിലും ജോലി ചെയ്യുമ്പോഴുണ്ടാകുന്ന മാറ്റം അത് ശരിക്കും ഇത് കിട്ടിയപ്പോൾ അനുഭവിച്ചറിയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ അതുപോലെ കുടുംബ അംഗങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്ന സ്വീകാര്യതയും സ്നേഹവും, സ്നേഹക്കുറവ് കൊണ്ടല്ല, സ്നേഹമൊക്കെ ഉണ്ട്, എന്നിരുന്നാലും സർക്കാർ ജോലി കിട്ടി എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു
പ്രകടമായിട്ടുള്ള ഒരു സ്നേഹം,
ഒരു അഭിമാനം കൂടി ഉണ്ടാവും.
പ്രകട സ്നേഹം, അതെ അതെ, മാറ്റം പ്രകടമാണ്.
മാറ്റം പ്രകടമാണ്.
വലിയ അഭിമാനമാണ് സാറ് പറഞ്ഞ പോലെ ഒരു വലിയ അഭിമാനമാണ് വീട്ടുകാർക്കായാലും അയൽപ്പക്കങ്ങളിലായാലും സുഹൃത്തുക്കൾക്കിടയിലായാലും അവൾക്ക് നേടാൻ സാധിച്ചുല്ലോ. എല്ലാവരും ഞാൻ എന്നെ പോലെ തന്നെ അവരും അഭിമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു.
എന്തിനടിയോ മക്കൾ പോലും അങ്ങനെ തന്നെ.
അതെ, മക്കൾ പോലും ഇഷ്ടപ്പെടുന്നു.
മക്കളടുത്തുനിന്ന് നമുക്ക് കിട്ടുന്നൊരു ഇത് വേറെ തന്നെയാണ്.
അതെ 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 അതെ,
അതും നമ്മളെ പഠിപ്പിച്ച അധ്യാപകർക്കും വലിയ സന്തോഷമാണ്.
സന്തോഷമാണ്.
പലരും പല ടീച്ചേഴ്സും എന്നെയൊക്കെ, ഞാൻ കോണ്ടാക്ട് ഇല്ലാത്ത ടീച്ചേഴ്സുകാർ എന്നെ വിളിച്ചിട്ട് കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയുന്നത് അതൊക്കെ വലിയ അച്ചീവ്മെന്റ് ആണ്.
ഭാഗ്യം തന്നെയാണ്.
കാരണം ടീച്ചേഴ്സ്, കാരണം അവരും കൂടി റെക്കഗ്നൈസ് ചെയ്യാണ്, അവരും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആവാണ്. നമുക്ക് അവരുടെ ഒരു സ്റ്റുഡൻറ്റ് ഒരു അച്ചീവ്മെന്റ് വരുന്ന സമയത്ത് പല അധ്യാപകരും സഹായിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ കോളേജിലെ രജനി ടീച്ചറൊക്കെ ഉണ്ട്. രജനി ടീച്ചറൊക്കെ എനിക്ക് എക്സാമിനൊക്കെ ആയിട്ട് മെറ്റീരിയൽസ് ആയിട്ടും ഇന്റർവ്യൂവിനൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഒരു ചെറിയച്ഛനുണ്ട്, അവരും ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് സഹായിച്ചു. നമുക്ക് ഒറ്റയ്ക്ക് ഈ ഒരു അച്ചീവ്മെന്റ് നേടിയെടുക്കാൻ കഴിയില്ല. അതിന് സൊസൈറ്റിയുടെ ഭാഗത്ത് നിന്ന് കുറേ സപ്പോർട്ട് വേണം. സൊസൈറ്റി ഒരു ഭാഗത്ത് സൊസൈറ്റി നമ്മളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും, മറ്റൊരു ഭാഗത്ത് സൊസൈറ്റി നമ്മളെ കുറേ സഹായിക്കുകയും ചെയ്യും. ഇപ്പൊ അമ്മയായാലും ശരി, അനിയനായാലും അങ്ങനെ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സൊസൈറ്റി മൊത്തമായിട്ട് പ്രശ്നമല്ല, നമ്മൾ കുറേ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും. പിന്നെ അതുപോലെ തന്നെ ഹാർഡ് വർക്ക്, അത് വലിയൊരു കാര്യമാണ്. ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും അത് രണ്ടുമാണ്. അത് എല്ലാവർക്കും അറിയാം ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷെ ഒരു ദൈവത്തിന്റെ ഒരു കരുതൽ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റാറില്ല, അത് ചില ആളുകൾക്ക് മാത്രമേ പറ്റുന്നുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ ഒരു ഫാക്ടറും കൂടി ഉണ്ട്, ഒരു ഭാഗ്യം എന്ന് വേണം എന്ത് വേണമെങ്കിൽ പറയാം. അപ്പൊ അതൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മൊത്തമായിട്ട് കുറേ ആളുകളുടെ ഒരു എഫേർട്ടാണ്, ഒരാളുടെ എഫേർട്ട് എന്ന് ഞാൻ പറയുന്നില്ല, കുറേ ആളുകളുടെ ഒരു എഫേർട്ടാണ് ഓരോ സക്സസും എന്ന് കരുതുന്നത്.
സാറിന്റെ ചുറ്റും ഇരിക്കുന്ന സാറിന്റെ വിദ്യാർത്ഥികൾ ആദ്യം വന്നപ്പോഴും ഇപ്പോ ഇരിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അവരുടെ ഒരു ജേണി സാറ് കണ്ടിട്ടുണ്ടാവും നേരിട്ട്. അതെങ്ങനെയാണ് സാറ് ഓർക്കുന്നത്?
അത് ഡയറക്ഷനിലേക്ക് കയറി വരുമ്പം ഒരു 20% പ്രതീക്ഷയും ഒരു 80% ആകാംക്ഷയായിട്ടാണ് വരിക. എന്താണ് സംഭവിക്കുക എന്നറിയില്ല, റിസ്ക്കാണ്, ഇതുകൊണ്ട് ഗുണമുണ്ടാവുമോ, എന്താണ് സംഭവിക്കുക, കുറേ നേരത്തെ പരീക്ഷ എഴുതിയിട്ടുണ്ടെന്നൊക്കെ ഉണ്ടാവും. അപ്പം അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇവരോട് വ്യക്തമായിട്ടൊരു ഇങ്ങനെ തന്നെ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അല്ലാതെ ഇങ്ങനെയും അങ്ങനെയും എങ്ങനെയെങ്കിലും ചെയ്തോന്നല്ല. ഡയറക്ഷൻ്റെ വിന്നിങ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യൂ എന്നാണ് പറയുന്നത്. അതിന് വേണ്ട എല്ലാ കോഴ്സിലും ഓരോന്നും ചെയ്യേണ്ടത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ അത് പൂർണ്ണമായും ഫോളോ ചെയ്യുക. അപ്പൊ നിതിൻ പറഞ്ഞ പോലെ അതിനൊരു ഭാഗ്യത്തിന്, അതായത് വിശ്വസിക്കാനൊരു ട്രസ്റ്റ് ചെയ്യാനൊരു ഭാഗ്യം വേണമെന്ന് പറയും. എനിക്ക് വിശ്വസിക്കാൻ തോന്നിയില്ല എന്ന് പറഞ്ഞാലും ഔട്ടായി പോകും. അപ്പൊ ഇതിങ്ങനെ അത് അതുപോലെ പോവുകയാണ്. ഇവരെ ടീച്ചേഴ്സ് എക്സലന്റ് ടീച്ചേഴ്സാണ്. അവരൊക്കെ മണിക്കൂറുകൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്യും. അതും ഡയറക്ഷൻ ഡിമാൻഡിങ് ആണ്. ഇതിങ്ങനെ തന്നെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സൗഹൃദ മത്സരത്തിലാണ് അങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അവരത് എക്സലന്റ് ടീച്ചേഴ്സ്, അവർ അതിലപ്പുറം ചെയ്യും. ഇവർക്ക് വേണ്ടിയിട്ട് എത്ര സമയവും ചെലവഴിക്കാൻ തയ്യാറാണ്. ഇപ്പൊ സാധാരണ ക്ലാസ് എടുക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ഓഫ് ഹാൻഡായിട്ട് ക്ലാസ് എടുക്കാൻ പോകും. പക്ഷേ ഡയറക്ഷനിൽ ഒരു സെഷൻ ചെയ്യാൻ വരുന്ന ആള് എന്ന് പറഞ്ഞാൽ നിരന്തരം അത് വർക്ക് ചെയ്ത് ഇവർ വായിക്കുന്നതിനപ്പുറത്ത് വായിക്കണമല്ലോ, അങ്ങനെ വായിച്ച് റെഡിയാക്കിയിട്ട് പോകും. അപ്പൊ അത് കുറച്ച് കാലം കഴിയുമ്പോൾ ഇവർക്ക് തന്നെ ഇവരെ ചോദ്യങ്ങളിൽ ഗ്രൂപ്പുകളിലുള്ള മെസ്സേജുകളിലൊക്കെ ആ കോൺഫിഡൻസ് ലെവൽ മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അവസാനത്തേക്ക് എത്തുമ്പോൾ ശരിക്കും ഇവര് സക്സസ്ഫുൾ ആയി കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ആ പരീക്ഷ ഒരു നിമിത്തം അങ്ങനെ പോകുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. So by the time end of the course തന്നെ ഇവരെല്ലാവരും ഓൾമോസ്റ്റ് ആ അച്ചീവ്മെന്റ് ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെല്ലാം ഡയറക്ഷൻ്റെ ക്ലാസ് റൂമിലുള്ള വരുന്ന ആൾക്കാർ ഓൺലൈനായാലും ഓഫ്ലൈനായാലും ഈ ഫേസിലൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും അവർ വിജയിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് ലെവല് അവസാനം ഈ പരീക്ഷ ടീച്ചർ പറഞ്ഞ പോലെ ഇത് എനിക്കുള്ളതാണ് എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് എത്താറുണ്ട്. അതിനെല്ലാം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം.